ഭാവിയിൽ കേരളം BJP കയ്യിലാക്കുവോ?
ആ കാലക്രമേണ പറയാൻ പറ്റില്ല.
ആ
ഇവർ രണ്ട് നെല്ലുപുളികളായാൽ പോയില്ലേ.
ആ ഇത്
BJP മുന്നേറാൻ എനിക്ക് താല്പര്യമൊന്നുമില്ല.
ആ
ആ വർഗീയ പാർട്ടി കൊണ്ട് കേരളത്തിൽ പറ്റുമെന്ന് തോന്നല്ല.
കേരളത്തിൽ BJPയുടെ വളർച്ചയ്ക്ക് കാരണം ആരാ?
BJP കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും.
കമ്മ്യൂണിസ്റ്റാണോ?
ഈ കമ്മ്യൂണിസ്റ്റ് മര്യാദയ്ക്ക് ഭരിച്ചെങ്കിൽ BJP ഇവിടെ വളരില്ലല്ലോ. അതല്ല കമ്മ്യൂണിസ്റ്റിന് കുറേ ആൾക്കാർ BJPയിലേക്ക് പോകണം. ഓഫറുകളല്ലേ, ലക്ഷങ്ങൾ ഓഫറല്ലേ. ഞാനടക്കം BJPയിലായിരുന്നു, വിട്ടു പോന്നു.
ആ
ഞാനിപ്പോൾ ശിവസേനയിൽ ഉദ്ധവ് താക്കറെ വശത്തേക്ക് പോയി.
ആ ആ ആ
ഷിൻഡേജിയിലായിരുന്നു ഞാൻ കുറേ ആൾ ഷിൻഡേജിനെ രാജിവെച്ചു, ഉദ്ധവ് താക്കറെ വശത്തേക്ക് പോയി.
ഇപ്പൊ ചേട്ടൻ ഈ കമ്മ്യൂണിസ്റ്റിന് വോട്ട് ചെയ്യൊന്നുമില്ല?
ഇല്ല, ഞാൻ കമ്മ്യൂണിസ്റ്റ് വോട്ട് ചെയ്യാനില്ല, വോട്ട് ചെയ്യില്ല.
വോട്ട് ചെയ്യൂല. ചേട്ടനില്ലേ ഏതോ ഒരു 1 ലക്ഷം രൂപ തന്നിട്ട് അവർ ഓഫർ ചെയ്യാണ്, എന്താണ് എന്നാ വോട്ട് ചെയ്യാൻ പറഞ്ഞിട്ട്.
ആ
അപ്പോൾ വോട്ട് ചെയ്യുമോ?
ഇല്ല ഇല്ല,
ഇപ്പോൾ വോട്ട് ചെയ്യില്ല. ചേട്ടന് കട എന്തെങ്കിലും ഉണ്ടോ?
ഒരു കടവില്ല.
കടല്ല. അപ്പോൾ എന്തെങ്കിലും പൈസ തന്നിട്ട് വോട്ട് ചെയ്യാൻ പറഞ്ഞാൽ വോട്ട് ചെയ്യൂല?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ഞാൻ പാർട്ടി തീരുമാനം, എൻ്റെ പാർട്ടി എന്താണെന്ന് ശിവസേനയാണ്.
ആ ആ
ആ ശിവസേന പാർട്ടി പറയുന്ന രീതിയിലേ ഞാനും പോകാറുള്ളൂ.
ആ അല്ലാണ്ട് സ്വന്തം പാർട്ടിയുടെ തീരുമാനമാണ്. ചേട്ടന് സ്വന്തമായിട്ടുള്ളൊരു അഭിപ്രായമില്ല?
അഭിപ്രായമുണ്ട്, ഞാൻ വോട്ട് ചെയ്യില്ലെന്നാ പറഞ്ഞ അഭിപ്രായമുണ്ട്.
ആ
എന്നാലും ഒരു ഏത് കാരണവശാലും ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യില്ല. പണ്ട് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, പാർട്ടിയിലൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഞാൻ അവിടുന്ന് പോകുന്ന തോന്നിയാസം പിണറായിയുടെ ഇതിൻ്റെ ഭരണത്തിൻ്റെ ഇതുകൊണ്ട് മികവ് കൊണ്ട് ഞാൻ പോകുന്നതാണ്.
ഇല്ലേ, കുറെ തേങ്ങ ഉണ്ടാവുമല്ലോ കൂട്ടത്തിൽ, എന്തെങ്കിലും ഒരു നല്ല തേങ്ങ ഉണ്ടോ? അപ്പോൾ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഏറ്റവും നല്ലൊരു നേതാവെന്ന് ചേട്ടന് തോന്നാരാ?
നേതാവ് പറഞ്ഞാൽ പണ്ട് VS ആയിരുന്നു.
ആ
ഇപ്പം ആ VSൻ്റെ പേരും കളങ്കമൊക്കെ പോയി.
ആ
ആ പുരസ്കാര സമർപ്പണത്തിന് മേടിക്കാണ്ട് വന്നതും പാർട്ടി തീരുമാനം അനുസരിച്ച് അരുൺ പോകുന്നതിൻ്റെ ഒരു പോലെ ഉണ്ടല്ലോ, അപ്പം അതനുസരിച്ച് ആ ഇതും പോയി.
ആ ആ
നല്ല നേതാവോ പറയാനായിട്ട് ഒന്നുമില്ല. എല്ലാ ആരോപണങ്ങളല്ലേ വന്നാ എല്ലാ നേതാക്കന്മാരുടെ പേരിൽ.
BJPയുടെ കേരളത്തിലുള്ള വളർച്ചയ്ക്കുള്ള കാരണം ആരാണ് ശരിക്കും പറഞ്ഞാൽ? അല്ല, ആരുടെ പിടിപ്പിക്കേടാണ് ഇപ്പൊ BJP കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കാനുള്ള കാരണം?
അല്ല, BJP കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്, ശരിയാണ്.
ആ
BJPക്ക് BJP ആയിട്ടുള്ള ലെവലിൽ സാധാരണ ബൂത്ത് തലങ്ങളിൽ, പണ്ടൊക്കെ ബൂത്ത് തലങ്ങളിൽ കോൺഗ്രസിനും LDFനുമായിരുന്നു ബൂത്ത് തലങ്ങളിൽ പ്രവർത്തനമുള്ളത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബൂത്ത് തലങ്ങളിൽ പ്രവർത്തനമുള്ള BJPക്കാണ്.
ഓക്കെ. ഞാൻ UDFനെ പറ്റി വേറെ കാര്യം ചോദിക്കാം. UDFൽ പൊതുവെ ജാഥകൾ അല്ലെങ്കിൽ ക്രൗഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ പരിപാടികളൊക്കെ നടത്തുമ്പോൾ അത് 500 രൂപ അല്ലെങ്കിൽ 1000 രൂപ ബിരിയാണിക്കാണ് അണികളെ നിരത്തുന്നതെന്ന് പൊതുവായിട്ട് പറയുന്നുണ്ട്. അതിനോട് ഈ ചേട്ടൻ യോജിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, എല്ലാ പാർട്ടികൾക്കും ഇപ്പം അവരവരുള്ള ഫണ്ടുണ്ട്.
ആ
നല്ല എല്ലാ പാർട്ടിക്കും, കോൺഗ്രസിനായാലും LDFനും BJPക്കായാലും അവർ ഫണ്ടുകൾ, നല്ല ഫണ്ടുകളുണ്ട്.
ആ
അവർക്കൊരു പരിപാടി നടത്തണമെങ്കിൽ ഫുഡ് എല്ലാ പരിപാടിക്കും ഫ്രീ ആയിരിക്കും. മിക്ക പരിപാടിക്കും ഫുഡും ചായ, ടീ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം.
അല്ല, ആളുകൾ വരുന്നത് ക്രൗഡ് എണ്ണ വരുന്നത് പൈസ കൊടുത്തിട്ടാണ് വരുന്നത് പറയണ്ടത്.
ആളുകൾ വരുന്ന അല്ല അല്ല, പൈസ സാധാരണ മെമ്പർമാരും വരുന്നുണ്ട്.
ആ
പൈസ കൊടുത്തിട്ടുള്ള ചില ഈ ഇത് പാർട്ടിക്കാരുണ്ടല്ലോ, ഈ ഈ പിന്നെ കേരള കോൺഗ്രസ് എം അങ്ങനെയുള്ള ചെറിയ അവർക്കുണ്ട് പ്രവർത്തകർ.
ആ ആ.
പക്ഷേ അവരുടെ പ്രവർത്തകരില്ലാത്ത സ്ഥലങ്ങളുണ്ട്.
ഉം.
അവിടെയൊക്കെ ഒരു ജാഥ വരുമ്പോഴത്തേക്കിന് അവർ, പക്ഷേ LDFനും കോൺഗ്രസിനും BJPക്കൊന്നും അതിനൊരു ആവശ്യമില്ല. അവർക്ക് താഴെ തട്ടിയ ആൾക്കാരുണ്ട്.
അല്ല, UDFന്റെ കാര്യം ചോദിച്ചാൽ ഇതൊരു തൊഴിൽ മേഖലയായിട്ട് തന്നെ ഇവർ വളർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പാർട്ടിക്കുള്ളിൽ തന്നെ, കോൺഗ്രസിന്റെ പാർട്ടിക്കുള്ളിൽ തന്നെ ഇതൊരു തൊഴിൽ മേഖലയായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. കാരണം പൊതുവായിട്ട് പരിപാടി.
അല്ല, തൊഴിൽ എല്ലാവർക്കും ഫണ്ടായെന്നേ, എല്ലാവർക്കും ഫണ്ടാണ്.
ആ.
ഇപ്പം ജയിലിൽ കിടക്കുന്ന ആൾക്കാരുടെ വീട്ടിലെ ഭാര്യമാർക്ക് പെൻഷൻ കൊടുക്കുന്ന പാർട്ടി കൊടുക്കുന്നുണ്ട്, ചില പാർട്ടികൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ എല്ലാം ഫണ്ടുണ്ടായിട്ടല്ലേ ഇത് ചെയ്യുന്നേ.
ഉം.
അപ്പോൾ എല്ലാവർക്കും ബേസിക്കായിട്ട് ഫണ്ടുണ്ട്. അവർക്ക് ആർക്കും ഇനി ഫണ്ടിൻ്റെ ആവശ്യമില്ല. ബേസിക്കായിട്ടുള്ള ഫണ്ട് എല്ലാവർക്കും ഉണ്ട്.
ഞാൻ ആ
അത് എങ്ങനെ പ്രയോജനം ചെയ്യാന്നുള്ളതാണ് ഇപ്പം അവർ. അത് അണികളെ കൊണ്ടുവരിക, അണികൾക്ക് ഫ്രീ ആയിട്ട് പൈസ കൊടുക്കുക, ഇത് കൊടുക്കുക, ബിരിയാണി മേടിച്ചു കൊടുക്കുക, അത് ആ ഫണ്ടിൻ്റെ ബേസാണ്.
അല്ല. ഉം. അല്ല, ഈ പൊതുപരിപാടികളിൽ അണികൾ വരുന്നത് ഇപ്പോൾ പൈസ കൊടുത്തിട്ടാണ് എന്നുള്ളതാണ് ചോദ്യം. 1000 രൂപ ബിരിയാണി എന്നുള്ളതാണ് പൊതു എത്ര തോന്നില്ല.
ഇല്ല, എനിക്ക് തോന്നുന്നില്ല. ഞാൻ.
കേരളത്തിന്റെ അല്ലേ BJPയുടെ വളർച്ച ആരുടെ പിടിപ്പുകേട് കൊണ്ടാണ്?
പാർട്ടിക്കാരുടെ പിടിപ്പുകേട് കൊണ്ട്, ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും പിടിപ്പുകേട് കൊണ്ടിട്ടാണ് BJP മുന്നേറുന്നത്.
ഏത് പാർട്ടി? ആ. ആ.
BJP മുന്നേറാൻ എനിക്ക് താല്പര്യമൊന്നുമില്ല.
ആ.
ആ വർഗീയ പാർട്ടി കൊണ്ട് കേരളത്തിൽ പറ്റുമെന്ന് തോന്നല്ല.
ആ.
പിന്നെ ആ സുരേഷ് ഗോപി ജയിച്ചതെന്ന് പറഞ്ഞാൽ മറ്റേ ഇതിൽ സിനിമാ നടനായതുകൊണ്ടൊരു ജയിച്ചേക്കണതാ, അല്ലാതെ പാർട്ടിയിൽ നിന്നുള്ള ജയമൊന്നുമല്ല അത്.
ഉം. അല്ല, കുറച്ച് മുന്നേ സുരേഷ് ഗോപി കള്ള വോട്ടിന്റെ പേരിലാണ് ജയിച്ചതെന്ന് എനിക്ക് കുറെ ആ.
അതെനിക്കറിയാൻ പറ്റൂല. കള്ളോട്ടെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ കള്ളോട്ട് നടന്നതായിട്ട് എനിക്ക് പറയാൻ പറ്റൂല.
ആ.
കള്ളോട്ട് പിടിക്കപ്പെടുമല്ല.
ആ.
ആ ആ കള്ളോട്ട് പിടിക്കപ്പെടുമല്ല.
കള്ളോട്ട് പിടിക്കപ്പെടും. ആ.
ആ പിന്നെ എന്ന് വെച്ചാൽ ഐഡൻറ്റിറ്റി വെച്ചിട്ടുള്ള വോട്ട് ചെയ്യിപ്പിക്കണം.
ഉം. ഉം. ഉം.
മറ്റേ നോർത്ത് ഇന്ത്യയിലൊക്കെ നടക്കുമായിരിക്കും, അല്ലാതെ ഇവിടെ അങ്ങനെ കള്ളോട്ട് നടക്കൂല.
ആ. ആ.
വല്ല ഒരു കള്ളോട്ട് രണ്ട് കള്ളോട്ട് ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിന് മാത്രം ജയിക്കാൻ പറ്റൂലല്ലോ.
ആ.
ആ
അല്ലേ, ഈ PC George പോലല്ലേ പണ്ടൊക്കെ നന്നായി തെറി പറയുന്ന ആൾക്കാരെ എവിടെ വന്നിട്ട് കുറെ ആൾക്കാർ തെറി പറയും. PC ജോർജൊക്കെ അങ്ങനെയായിരുന്നല്ലോ.
ആ
ഇപ്പൊ നിലവിൽ അങ്ങനെ തെറി പറയുന്നത് അല്ലെങ്കിൽ നല്ല മണ്ടത്തരം പറയുന്ന നേതാവാക്കാരാ?
തെറി പറയണ നേതാക്കന്മാർ ഇപ്പം ഇല്ലല്ലോ.
ഇല്ല, നല്ല മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് ആന മണ്ടത്തരൊക്കെ
മണ്ടന്മാരൊക്കെ എന്ന് വെച്ചാൽ ഇയാളൊക്കെ മരിച്ചുപോയി. മറ്റേ മുസ്തഫയൊക്കെ മരിച്ചുപോയി.
മുഴുവൻ പേര് പറയാം, മുഴുവൻ പേര്
TH മുസ്തഫയൊക്കെ മരിച്ചുപോയി. മണ്ടത്തരം കാണിക്കുന്ന ആൾക്കാർ അവരൊക്കെ ആയിരുന്നു.
ആ. ആ.
അവരൊക്കെ നല്ല നേതാക്കന്മാരായിരുന്നു. പക്ഷേ പൊതുവായിട്ട് വരുമ്പോൾ മണ്ടത്തരമൊക്കെ കാണിക്കുമായിരുന്നു.
ആ.
മന്ത്രിയായപ്പോൾ മണ്ടത്തരങ്ങളെ കാണിച്ചിട്ടുള്ളൂ. അതേപോലെ AL Jacob നല്ലൊരു നേതാവായിരുന്നു.
ആ.
പക്ഷേ മന്ത്രിയായപ്പോഴത്തേക്കും മണ്ടത്തരം തന്നെ കാണിക്കണം.
ആ. Okay okay.
ഇപ്പം അവരുടെ മകനാണെങ്കിൽ ലിനോ ജേക്കബ്, അതിൻ്റെ അറിവൊന്നും ഇപ്പം ആരും ഇല്ല.
ഉം.
അവരൊക്കെ പുറത്താക്കിയെന്ന് തോന്നുന്നു.
ഓക്കെ, ചേട്ടാ പേരെന്തായിരുന്നു?
എൻ്റെ പേര് യഹിയ.
യഹിയ. ഓക്കേട്ടാ, thank you.
Okay, thank you.
ഏത് നല്ലത്?
BJPയുടെ അല്ലേ കേരളത്തിലുള്ള വളർച്ചയ്ക്ക് കാരണം ആരുടെ കാരണം? അതിനുള്ള കാരണം ആരായിരിക്കും? കാരണം BJP കേരളത്തിൽ ഭരിക്കില്ല എന്ന് മലയാളി ഭൂരിപക്ഷം അടങ്ങുന്ന മലയാളികൾ പറയുന്നതാണ്.
കാരണം
പക്ഷെ ട്രിവാൻഡ്രം അടക്കം തുടങ്ങി.
ട്രിവാൻഡ്രം അടക്കം തുടങ്ങി ഒത്തിരി ഇത് വന്നിട്ടുണ്ട്, പുരോഗമനം വന്നിട്ടുണ്ട് അവർക്ക്.
ഉം. ആ ആ
അതാ ഇപ്പം പുതിയൊരു ടീം വന്നില്ലേ, അതിൻ്റെ എന്താണ് അയാളുടെ കഴിവാന്നും പറയുന്നുണ്ട്. കാരണം
ആ ഓ
ഇത്ര വളർച്ച എന്ന് പറയാനൊന്നും ഇല്ല, ഒന്നും പറയാൻ പറ്റില്ല.
ആ ആ ആ ആ രണ്ടോ മൂന്ന്, അതും മെല്ലെ അത് രണ്ടോ മൂന്ന് സീറ്റ് തന്നെ ഭയങ്കര വലിയ കാര്യമാണ്.
കൂടിയാൽ രണ്ടോ മൂന്നോ സീറ്റ് കിട്ടും, അതന്നെ വളർച്ച. അത് അത് ഇത് ഒന്നുമില്ലാത്തടത്ത് ഇങ്ങനെ ഉണ്ടാകുമ്പോഴേ ഒട്ടുമില്ലാത്ത വിട്ടുപ്പം നല്ലതെന്ന് പറഞ്ഞ പോലെ ഇതാ നല്ലത്.
ആ ആ അല്ലേ? ഇനി എങ്ങനെ എന്നെങ്കിലും ഭാവിയിൽ കേരളം BJP കയ്യിലാക്കുവോ?
ആ കാലക്രമേണ പറയാൻ പറ്റില്ല.
ആ
ഇവർ രണ്ടും നെല്ലുപുളികളായാൽ പോയില്ലേ.
ആ ഇത് അത് കോൺഗ്രസും.
അതെ അതെ,
ആ
ഈ ഊരുടൻ്റെ നാട്ടിൽ കൊങ്ങണൻ രാജാവ് എന്ന് പറഞ്ഞ പോലെ അങ്ങനെ വരാം.
ആ ആ
ഒട്ടുമില്ലാത്ത ജനം അപ്പം അവരെ സ്വീകരിക്കും, രണ്ടും നെല്ലുപുളികളാവുമ്പോഴേ.
ആ ആ
ആ അല്ലാതെ ഉള്ള വലിയ ഉയർച്ചയൊന്നും ഇല്ല അവർക്ക്, പറയത്തക്കൊന്നുമില്ല, ഇമേജൊന്നും ഇല്ല.
ആ
പിന്നെ മടുപ്പായ രാഷ്ട്രീയം മടുത്ത.
ആ ജനങ്ങൾക്ക് മടുത്ത് മൂന്നാൾക്കാരെ കൊണ്ട് മടുത്തു.
അതെ, ഇത് ഈ മാറ്റിമറിച്ചതൊന്ന് ഇടയ്ക്കൊന്ന് നോക്കാം ജനങ്ങൾക്ക്, ഇവരൊന്ന് മാറ്റി നോക്കാം.
ആ ആ ആ ആ മാറ്റി നോക്കാം.
ആ അതാ ആഗ്രഹിക്കുന്നു, അല്ലാതെ നിവൃത്തിയില്ല.
ഇത്തവണ UDF ഭരിക്കട്ടെ എന്ന് ആഗ്രഹിക്കണല്ലേ? ആ ആഗ്രഹിക്കുന്നു. നിവർത്തില്ല. ഓക്കെ, പേരെന്തേലും ചേട്ടൻ്റെ?
എൻ്റെ പേര് മോഹനൻ.
ഓക്കെ. കേരളത്തിലെ BJPയുടെ വളർച്ച കൂടുതലായിട്ട് വരാൻ കഴിഞ്ഞത് ആരുടെ പിടിപ്പുകേടുകൊണ്ടാണ്?
അത് രണ്ട് മുന്നണി LDFനും UDFനും അവർ വളരാനായിട്ടുള്ള ഒരു ഇത് ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ്. അതിൽ കൂടുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണെന്ന് എനിക്ക് തോന്നണത് ആ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത്.
ആ ആ
കാരണം അവരുടെ ഒരു രീതികളൊക്കെ അങ്ങനെയാണ്. അതായത് ഒരിക്കലും ഒരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റൊരു വർഗീയത ഇല്ലാത്ത ആൾക്കാരുടെ ഇതിലേക്ക് അങ്ങനെ ചിന്തിപ്പിക്കുന്നൊരു പ്രവർത്തന രീതി അവരിൽ നിന്നുണ്ടായിട്ടുള്ളതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് LDFൻ്റെ ഭാഗത്ത് നിന്ന്.
ആ
അതാണ്, അല്ലാതെ.
അല്ലേ പിണറായി ഭരിച്ച് ഇനിയൊരു 5 വർഷം കൂടി പിണറായിക്ക് കൊടുക്കണം ചേട്ടൻ ആഗ്രഹിക്കുന്നുണ്ടോ? ആഗ്രഹിക്കുന്നുണ്ട്. ചേട്ടൻ കമ്മ്യൂണിസ്റ്റുകാരനാ? കമ്മ്യൂണിസ്റ്റുകാരനാ? ആ സംസാരിക്കില്ല. BJPയുടെ അല്ലേ കേരളത്തിലുള്ള വളർച്ച ഒരു നല്ല ഉയർച്ചയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
BJP എല്ലായിടത്തും വളർന്നുകൊണ്ടിരിക്കണല്ലോ, ഒരിടത്തും മോശമായിട്ടില്ലല്ലോ.
അപ്പോൾ അത് ആരുടെ പിടിപ്പുകേടാണ്?
ഇപ്പോൾ കഴിഞ്ഞ അത്
കേരളത്തിലെ ഭൂരിപക്ഷ ആൾക്കാർക്ക് ഇഷ്ടമല്ലാത്ത ഒരു പാർട്ടി വീണ്ടും അധികാരത്തിൽ വരാൻ സാധ്യത ഉള്ളത് പോലെയാണ് ഇപ്പത്തെ ഒരു ഇത് കാണുന്നത്.
അത് ഇപ്പോൾ വർഷങ്ങൾക്ക് മുന്നേ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്ദിരാഗാന്ധി തോറ്റിട്ടില്ലേ, അതേപോലെ ചിലപ്പോൾ സംഭവിക്കാം.
ആ സംഭവിക്കാം. അത് ആരുടെ പിടിപ്പുകേടാണ് ഇത്ര
അത് ജനങ്ങളല്ല തീരുമാനിക്കണം, ആരും പിടിപ്പുകേടല്ല.
ആ
നമ്മളെ സർക്കാർ അധികാരത്തിൽ വരണമെന്ന് തീരുമാനിക്കണത് ജനങ്ങളാണ്.
ഈ തമ്മിൽ ഭേദം തൊമ്മെന്ന പേരിലാണ് BJP വരാനുള്ള കാരണം എന്ന് പറയുന്നുണ്ട്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
കാര്യമില്ല.
അതൊക്കെ ജനങ്ങൾ വെറുതെ പറയണ, അതിലൊന്നും കാര്യമൊന്നുമില്ല.
ആ കാര്യമില്ല.
അല്ലേ?
ഓക്കെ.